ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ പ്രകടന പത്രിക പുറത്തിറക്കി. ജമ്മുവിൽ നടന്ന ചടങ്ങിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് സങ്കൽപ് പത്ര പുറത്തിറക്കിയത്. കുടുംബത്തിലെ മുതിർന്ന വനിതാ അംഗത്തിന് വർഷം 18,000 രൂപ നൽകുന്ന പദ്ധതി, ഉജ്ജ്വല യോജനയിൽ വർഷത്തിൽ 2 സൗജന്യ ഗ്യാസ് സിലിണ്ടർ തുടങ്ങി ജനപ്രിയ പ്രഖ്യാപനങ്ങൾ പ്രകടന പത്രികയിലിടം നേടി. തകർന്ന ഹിന്ദു ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കുമെന്നും പ്രകടന പത്രികയിൽ BJP വാഗ്ദാനം ചെയ്തു.
വൻ പ്രഖ്യാപനങ്ങളാണ് BJPയുടെ പ്രകടന പത്രികയിൽ ഇടം നേടിയത്. കോളേജ് വിദ്യാർത്ഥികൾക്ക് ട്രാവലിംഗ് അലവൻസായി വർഷം തോറും 3000 രൂപ നൽകുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. പ്രഗതി ശിക്ഷാ യോജനയുടെ കീഴിലാകും ഈ പദ്ധതി നടപ്പിലാക്കുക. മാ സമ്മാൻ യോജനയിലൂടെ വർഷത്തിൽ 18,000 രൂപ കുടുംബത്തിലെ മുതിർന്ന വനിതാ അംഗത്തിന് നൽകുമെന്ന വാഗ്ദാനവും അമിത്ഷാ പുറത്തിറക്കിയ പ്രകടന പത്രികയിലുണ്ട്. കാശ്മീരി പണ്ഡിറ്റുകളുടെയും സിഖുകാരുടെയും പുനരധിവാസത്തിനായുള്ള പദ്ധതികൾ വേഗത്തിലാക്കും. നിരവധി വികസന ജനക്ഷേമ പദ്ധതികൾ BJP പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ വികസനത്തിനും സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകുന്നതാണ് BJPയുടെ പ്രകടന പത്രിക. നാഷണൽ കോൺഫറൻസിന്റെ അജണ്ടയെ കോൺഗ്രസ് നിശബ്ദമായി പിന്തുണയ്ക്കുകയാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു.
बड़ी दुख की बात है, विगत दिनों में NC का एजेंडा मैंने पढ़ा है और NC के एजेंडे को कांग्रेस का मौन समर्थन भी मैंने देखा है। मगर मैं आज आप सभी पत्रकार भाइयों के माध्यम से पूरे देश को स्पष्ट कर देना चाहता हूं, धारा 370 इतिहास बन चुकी है, वो कभी लौटकर नहीं आने सकती, हम आने भी नहीं।
ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 370 ഒരിക്കലും മടങ്ങിവരില്ലെന്ന് അമിത്ഷാ കൂട്ടിച്ചേർത്തു. അനുച്ഛേദം 370 യുവാക്കളുടെ കയ്യിൽ കല്ലും ആയുധങ്ങളും നൽകിയതെന്നും അമിത്ഷാ പറഞ്ഞു. Amrita news, New Delhi.